ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അമ്മായിയമ്മയും മരുമോളും രണ്ട് വെപ്പാണ് ഗൈസ്. ഇന്നും രണ്ട് വെപ്പാണ്.
ഇതൊക്കെ പുറത്ത് പോയി നേരേക്കണം പറയാ.
പുറത്ത് പോയി നേരാക്കണമെന്ന് രക്തമാണ്, തുടച്ചാ പോവതേ. പണിയെടുക്കുക, അപ്പൊ തുടക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണ് രണ്ട് വെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം രണ്ട് വെപ്പ് എന്താണെന്ന്. അതായത് സിനുവിൻ്റെ ചാനലിൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. ഏവരും ആഗ്രഹിച്ച എല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കൂന്തൽ നിറവ്. അപ്പോൾ അത് ഓളുടെ ചാനലിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രം ഇപ്പുറത്തുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാടെ കൂന്തൽ വരട്ടിയത് അല്ലേ?
വരട്ടിയത്.
അപ്പോൾ
ഇത് കൂന്തൽ വെച്ചൊന്നും ഉണ്ടായില്ലേ?
അല്ല, ഒന്ന് ഞാൻ നമ്മളെ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലും ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് സിനു അപ്പുറത്ത് ചെയ്യുന്നത്. അപ്പോൾ 1/2 കിലോ കൂന്തൽ വാങ്ങിയിട്ടാണ് നമ്മൾ രണ്ട് പരിപാടികളും ചെയ്യുന്നത് ഗൈസ്.
കാക്കിലോ കാക്കിലോ.
ആ, അതായത് നാലെണ്ണോ നാലോ അഞ്ചെണ്ണോ നമ്മൾ എന്താക്കും, ഇവിടെ കൂന്തൽ നിറവും. കുറച്ച് പണി ഉണ്ടല്ലോ ഇത് നേരാക്കാൻ, വെറുതെ അല്ല എനിക്ക് ഓരോ നേരാക്കി തരായിരുന്നു.
ഈ തലല്ലെങ്കിൽ നേരേക്കാ.
ഏ
തലയാണ് പണി.
തലേ പണി, വേറെ ഉള്ളത് പണിയില്ല.
തലേ? ആരാ തല?
എന്താ കൂന്തൽ മറ്റേ ഇത് നമ്മളിത് ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലൊരു ഇതുണ്ടാവും, പ്ലാസ്റ്റിക്.
ആ ആ ആ
ഇതൊക്കെ ഇങ്ങനത്തെ.
പുറത്തു പോണോ? എന്നാ പുറത്ത് പോയിക്കോ, എടുത്തിട്ട് മതി, കഴിഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെയാണോ വയ്ക്കുക,
നടക്ക്, എന്റെ ഞാൻ എടുത്തേക്കട്ടെ.
നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫേർട്ട് അങ്ങനെ നിർത്തിക്കോളി.
വള്ളല്ലാതെ ഇത് വള്ളത്തോട് തന്നെ ആക്കണത്.
വള്ളത്തോടാക്കണോ? എന്നൊരു വള്ള കുണ്ടം പാത്രം എടുത്തോളി.
ഇത് എടുക്ക്. ഇത് ഇങ്ങനെ.
അത് നിങ്ങളാക്കിക്കോളി.
ഇത് കച്ചുമ്പോ മീനാണേ.
ഓ എന്താ ഉമ്മാക്ക് ഈ അടുക്കളയിൽ നിന്ന് പണിയെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഉമ്മ പുറത്തേക്ക് പോവാണ് കൂന്തലിനൊക്കെ പെറുക്കിങ്ങാണ്ട്. അപ്പോൾ സിനുവിൻ്റെന് ഉണ്ടാക്കണേന് തല വേണമെന്ന് പറഞ്ഞിട്ടാണ്, തല നേരാക്കാൻ കുറച്ച് പണിയാണെന്ന് പറഞ്ഞിട്ട് ഇതാ തലയൊക്കെ നേരാക്കി. എവിടെ അന്ന് അതൊന്നും പള്ളേ പോകാൻ പറ്റൂല അല്ലേ?
കരിവായി. അതിനെ പള്ളി പോകാൻ പറ്റില്ലേ?
അത് വെള്ളം പോകാൻ പറ്റൂല, മഷിയാണ്.
ഇതൊക്കെ പോയണ്ടല്ലോ.
മഷിയോ?
പിന്നെ കൂന്തൽ തിന്നണ്ട പൂതി മാറും.
കൂന്തലുന്നുണ്ട് പോയി മാറുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മ പുറത്തുനിന്ന്, ബാക്കിയുള്ളവർ അകത്തുനിന്ന്.
ഈ ഒന്നും കൂടി എടുക്ക്. ഈ തനി വേണോ?
ഇത് നിങ്ങൾക്ക് വേണോ പ്ലേറ്റ്?
ഇല്ല, ഞാനത് കൊണ്ടുപോയി കളയാ വിചാരിച്ചിട്ട്.
ആ, അറിയാം.
കൂനി വെച്ച മാതിരി ചക്കരേ.
ചുങ്ങോ അടുക്കളയിലിരുന്നാൽ വൃത്തിയാവൂല എന്ന് പറഞ്ഞിട്ട് പുറത്ത്.
ഇങ്ങനെ ഇരുന്നിട്ടേ ആക്കിയാലേ റാത്താവുള്ളൂ പറ.
ആ അങ്ങനെ ഇരുന്ന് അക്കരെ റാഹത്താവുള്ളൂ പറഞ്ഞിട്ട്.
ഈ അടുക്കളയുടെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് വരകണുണ്ട്.
നിങ്ങൾക്ക് വെച്ച് കട്ട് ചെയ്യാൻ മറ്റേ സാധനം വേണോ?
ഇത് മതി, എന്റെ കജ്ജ് മതി, എന്റെ കജ്ജ് മതി.
അത് റൗണ്ടിൽ കട്ട് ചെയ്തൂടെ? അപ്പോൾ
അപ്പൊ അത് വല്ല ഇതിന്റെ മാതിരി ചുരുണ്ടും കൊണ്ടിരിക്കൂലേ.
ഇനി ഇവർ ഇത് കട്ട് ചെയ്ത് റെഡി ആകുമ്പോഴേക്കും ഞാൻ എന്താക്കും, നേരെ പുറത്ത് പോയിട്ട് ചെടികളൊക്കെ നനക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കാണിച്ചു കേട്ടോ. അങ്ങനെ ചെടികൾ നനയ്ക്കൽ നല്ലൊരു പണിയാണ്. നമ്മൾ രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ നമ്മൾ നനയ്ക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ നമ്മുടെ കിണറ്റിലും കുഴൽക്കിണറ്റിലും അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും വെള്ളത്തിന് ഇതുവരെ ഇല്ല. അതുകൊണ്ട് നമ്മൾ നല്ല എന്താണ് വെള്ളം വല്ലാതെ നമ്മൾ പിശുക്കിയിട്ടൊന്നും നിന്നില്ല, നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഭൂമിയിലേക്ക് തന്നെ വീണ്ടും റിട്ടേൺ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മുടെ കലാത്തിയൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ.
മത്തി അയിലൊക്കെ ആണെങ്കിൽ തോനുണ്ടാവും പറയും.
ഇതിനെന്താ കുഴപ്പം?
ഇതിന് അത് ചുങ്ങി വെച്ച ചകര ഉണ്ടാവും. അത് ആർക്കാ കൊടുക്കുക? മണക്ക് ഇങ്ങനെ ഇങ്ങനെ മണത്ത് നോക്കുക, ചോറ് തൊള്ളേക്കിടുക.
ഇത്രയേ ഉള്ളൂ ഇപ്പോൾ.
ആ.
ഇതിപ്പോൾ എനിക്കൊരു നേരത്തെ കൂട്ടാനുള്ളല്ലോ.
അപ്പൊ ഞാൻ അതിനെ പറഞ്ഞ അനക്ക് അത് അനക്ക് തന്നെ ഉണ്ടാവുന്നാവും അത്.
ഓക്കെ, അപ്പോൾ ഗൈസ് സിനുവിൻ്റെ അവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഓളിതാ ഇവൾക്ക് പിന്നെ തലയും വേണം കേട്ടോ. തല ഉണ്ട്, പിന്നെ ഇതാ ഒക്കെ അതിന് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
തല നല്ല രസമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് കുറേ പണിയുണ്ട്.
അതെന്തായാലും അതുണ്ടാക്കാം. അപ്പം അതിന് മുമ്പ് നമുക്ക് ഉമ്മാടെ റെസിപ്പി എന്താണ് ഇതിൻ്റെ പേര്?
നമ്മളത് ആദ്യം നോക്കുക. റെസിപ്പി.
എന്താ ഇതിൻ്റെ പേര്?
റെസിപ്പി. റെസിപ്പി.
റെസിപ്പിയോ?
ഏതിന്റെ പേര്?
ഇതിൻ്റെ പേര്?
ഇതിന്റെ കൂന്തള്.
ആ കൂന്തൽ. എന്താ നിങ്ങൾ ഉണ്ടാക്കണ റെസിപ്പിൻ്റെ പേര്?
റെസിപ്പിന്റെ പേര് കൂന്തൽ മസാല.
ഇൻഗ്രീഡിയൻസ് അല്ലേ?
ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം.
ആ ആ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം. പിന്നെ നമ്മൾ ഇത്ര അളവുള്ളതുകൊണ്ട് അതിനനുസരിച്ചിട്ട് മാത്രമേ ഇഞ്ചിയും പേസ്റ്റുകളൊക്കെ എടുത്തിട്ടുള്ളൂ.
അതെ, കുറച്ച് എടുക്കണുള്ളൂ. അത് ഇതൊക്കെ ഒന്നും ഇടൂല കേട്ടോ, ചോയ്ക്കുള്ളൂ.
പിന്നെ ചുവക്കുള്ളൂ. ഓക്കെ, അപ്പം അതിൽ എല്ലാം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇനി പിന്നെ മീൻ മസാല ഉണ്ട് ഇത്ര. മീൻ മസാല.
ആ മീൻ മസാല അതിൽ നിന്ന്.
അത് ഏതാ വെച്ചാൽ അറിയില്ല.
അതിൽ എഴുതിയിട്ടുണ്ട് ഫിഷ് മസാല എന്ന് എഴുതിയിട്ടുണ്ട്.
എന്ത് മസാല?
ഫിഷ് മസാല,
പിസോ?
ഫിഷ്. അതിൽ സാമ്പാർ മസാല ഇതാ രണ്ടാമത്തെ.
ഇതോ? ഇതാ മീനിന്റെ മസാല.
ഇതാണ് മീൻ മസാല. ആ ഫിഷ് മസാല ഡി
മുളക് പൊടിയല്ലേ?
ആ അയ അങ്ങനെ തന്നെ ഉണ്ടാവുക. അതിന് സ്പൂൺ അതാ അതിലില്ല, അതിലുണ്ട്.
എടുത്തു.
ഇതിലേ സ്പൂണുണ്ട്.
ഞാൻ ഇതുവരെ എത്ര കാലമായിട്ട് മീൻ മസാല ഇട്ടിട്ടില്ല കേട്ടോ.
പിന്നെ നിങ്ങൾ എന്ത് മസാല ഇടല്?
ഞാൻ ഇടലില്ല.
അച്ചാർ പൊടിയോ?
ഓക്കെ ഗൈസ്, അപ്പോൾ മുള്ളില്ലാത്ത മീനാണ് ഞാൻ പണ്ട് കഴിച്ചായിരുന്നത്. ഇപ്പോഴും മുള്ളില്ലാത്ത മീനാണ് കഴിച്ചാണ്.
പണ്ട് ഇജ്ജ് മുള്ള കഴിച്ചിരുന്നത്.
ഏ, അതെങ്ങനെ?
അവിടെ ആകുമ്പോ പാലക്കാട് തറവാട്ടിലാകുമ്പോ അന്റെ ചങ്കിലൊരു മുള്ളു പോയി മത്തിടെ.
ആ.
ഇങ്ങോട്ട് കിട്ടാനിട്ട്. ഇങ്ങോട്ട് പഴമൊന്നല്ല, തൊള്ളയുടെ ഉള്ളിക്കട ഇജ്ജ് കജ്ജ അങ്ങനെ അങ്ങോട്ട് കുത്തിത്തിരിക്കപ്പോ ഛർദിച്ചപ്പോ മുള്ളു ഇവിടുന്ന് പോന്നു.
പഴമൊക്കെ കുത്തിത്തിരിക്കെ, ചെറുപഴം, ചോറ്.
ഇങ്ങോട്ട് ഇവിടെ ചോരയൊക്കെ പൊട്ടി നന്നാക്കില്. അന്ന് മുതൽ ഇജ്ജ് മീൻ തീറ്റ മാറ്റിയതാ.
ഏ.
പിന്നെ ഇജ്ജ് ഇപ്പളാ അടുത്ത കൈ.
അന്ന് മുതലേ മീൻതീറ്റ മാറ്റി. ഇതൊക്കെ പാടെ കഴുകാത്ത കൈയൊക്കെ പാടെ അണ്ണാക്കിൽ തിരികെ പിന്നെ മീൻതീറ്റ മാറ്റാതിരിക്കോ? ഓക്കെ.
അപ്പൊ എനക്ക് 6 വയസ്സോ 3 വയസ്സൊക്കെ.
ആ, അതിന് ശേഷം ഞാൻ പിന്നെ മത്തി കഴിച്ചിട്ടില്ല. ഇന്നേ വരെ മത്തി എന്ന് പറഞ്ഞ മീൻ ഞാൻ കഴിച്ചിട്ടില്ല അല്ലേ? അതിന്റെ മണം പോലും എനിക്ക് പറ്റൂല.
മീൻചാറും കൂട്ടൂല.
ഞാൻ മത്തി കഴിക്കാത്തതുകൊണ്ട് ഇവരും മത്തി കഴിക്കലില്ല. കാരണം ഞാൻ കൂട്ടൂലല്ലോ. കാരണം ഞാൻ വാങ്ങിക്കൊടുത്താലല്ലേ ഇവര് മത്തി വെക്കുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ പാവം തോന്നിയിട്ട് വാങ്ങിക്കൊടുക്കലുണ്ട് കഴിച്ച്.
ഞാൻ മത്തിയൊക്കെ വാങ്ങൂട്ടോ.
ഞാൻ എന്തിനാച്ചിട്ട്.
ഞാൻ വാങ്ങാൻ പോകുമ്പോ ഞാൻ മത്തി തന്നെ വാങ്ങുള്ളൂ. ഇച്ച് മത്തി നല്ല ഇഷ്ടാ.
ഓക്കെ. പിന്നെ അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയാണ് നമുക്ക് കൂന്തൽ ഉമ്മ വെക്കുന്നത്. പിന്നെ സിനു വെക്കുന്ന കൂന്തൽ ഇത്രയുണ്ട്. അര കിലോ കൂന്തലിൽ രണ്ട് റെസിപ്പിയാണ് ഇന്നത്തെ പരിപാടി. അതായത് ഒന്ന് കോഴിക്കോടൻ,
ഒന്ന് അച്ചത്തിരി.
ആ അല്ല, ഒന്ന് കോഴിക്കോടൻ, അതിനെന്താ പറയാ, നിറവോ? ഒന്ന് കോഴിക്കോടൻ കൂന്തൽ നിറവ്. എല്ലാവരും കഴിച്ചവരുണ്ടെങ്കിൽ എന്താണ് അഭിപ്രായം എന്ന് പറയണം. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
എന്ത് പറവ്?
ഞാൻ കോഴിക്കോടൻ കൂന്തൽ നിറവ്,
നിറവോ അത് മറവോ?
മറവല്ല നിറവ്. അതായത് ഗൈസ്, ഇപ്പോൾ എല്ലാവരും ഓരോ ട്രെൻഡ് ഇറങ്ങുമ്പോൾ അതിൻ്റെ പിന്നാലെ അങ്ങനെ പോകും. അപ്പോൾ ഇത് കോഴിക്കോടാവുകൊണ്ട് കുറേ ദൂരം ആവുകൊണ്ട് നമുക്കവിടെ പോവാൻ എത്തപ്പെടാൻ പറ്റിയിട്ടില്ല, ഇതുവരെ എത്തിപ്പെടാൻ പറ്റില്ല. തിന്നണമെന്ന് പൂതിയുണ്ട്.
കക്കൂസ് എത്ര ഉണ്ട്? കക്കൂസ് എത്ര ഉണ്ട്?
ആ കണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ദൂരം എത്തിപ്പെടണ്ടേ? അപ്പൊ എന്താക്കി, അവിടേക്ക് ഇനി എത്തിപ്പെടാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ നമ്മളത് പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഓൾക്കത് ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞാന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളൊരു ഫുൾ വീഡിയോ ഞാൻ ഓളെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിനൂസ് കിച്ചൺ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതും അതിലുണ്ട്, അതിൽ കണ്ടോളി. അപ്പോൾ ഉമ്മാടെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ട് അടുക്കള എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുക്കിംഗ് ആണ്. ഓൾക്ക് കുക്കിംഗ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ എന്താക്കും, ഒരേ ടൈമിൽ ക്യാമറ ഓൺ ആക്കിയാൽ മതിയല്ലോ, രണ്ടാളുടെയും എടുക്കാൻ പറ്റും. അപ്പൊ ഉമ്മാക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഹാജറാസ് കുക്കിംഗ് ചാനൽ പറഞ്ഞിട്ട് തുടങ്ങണില്ല.
ഇത് വേണ്ടേ?
തുടങ്ങിയ ചാനലുകൊണ്ട് തന്നെ ഞാൻ ആകെ എന്താണ് ഇതൊക്കെ ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ.
കുടുങ്ങിയിട്ടായിരിക്കണ്.
അതായത് ഇവളുടെ ചാനലാണെങ്കിലും എൻ്റെ ചാനലാണെങ്കിലും ഇനി മൊത്തത്തിലുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ എല്ലാം എൻ്റെ കയ്യിൽ വന്നിട്ട് വേണം ഈ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ. എൻ്റെ തല ഉണ്ടായിൽ ആ. അപ്പം എന്താവും, നമ്മളിനി കൂടുതൽ ചാനലിലേക്ക് നിൽക്കുന്നില്ല. ഉമ്മാക്കൊരു പെൻഷൻ പൈസ എന്നുള്ള നിലക്ക് എന്തെങ്കിലും മാസം
അതിന് ഞാൻ പെൻഷൻ എഴുതി കൊടുത്തോണ്ട് അന്റെ വേണ്ട.
ഉമ്മാക്ക് ഇനി ഒരു പെൻഷൻ പൈസ എന്നുള്ള നിലക്ക് യൂട്യൂബ് പൈസ എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കൊരു ഇൻകം കൊടുക്കണം അല്ലേ? വേണോ?
തക്കാളി ഇട്ടു.
തക്കാളി ഇട്ടോ? കുറച്ചോന്നെ ഭയങ്കര സ്പീഡാട്ടോ. അപ്പൊ എത്ര എന്തൊക്കെ ഇട്ടു എന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റിയിട്ടില്ല.
ഓ, വെല്ലുള്ളി തക്കാളി മാത്രമേ ഇട്ടുള്ളൂ. ഇനി ഇത്
വെല്ലുള്ളി, തക്കാളി, ഓയില് അത് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടുക. അതിന് വാട്ടാൻ പറ്റിയ നല്ലൊരു മരത്തിന്റെ കയ്യിലുണ്ട്.
വാട്ടി. അതെ, കജ്ജ് കൊള്ളൂല.
എന്നിട്ട് ഇത് നല്ലോണം വാടി വരുന്നത് വരെ നമുക്ക് എന്താക്കുക, അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് വാടിയെന്ന് തോന്നുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് വെച്ച് ഇടുക.
അങ്ങനെ ഇനി മല്ലിച്ചപ്പ് തന്നെയാണോ അതോ വേറെ എന്ത് ഇലയാണെന്നൊന്നും പടച്ചോനറിയാം. എന്തായാലും അതൊക്കെ ഇടുന്നുണ്ട്.
നാറ്റപ്പെന്നല്ല,
പിന്നെ കുറച്ച് കറുവേപ്പില എവിടുന്നൊക്കെ പെറുക്കിയിടുകയാണ് കേട്ടോ. കുറച്ച് കറുവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്നതിന് ശേഷം എന്താക്കുക,
നന്നായി ഇളക്കി കൊടുത്തതിന് പേസ്റ്റ് ഇടുക.
എന്തിൻ്റെ ടൂ പേസ്റ്റോ ക്ലോസപ്പോ?
പൽപ്പൊടി അല്ല,
ആ, അതിന് ശേഷം ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി, ഇതെന്തൊക്കെയുള്ളത്, മുളക്, ആ
അതിൽ മുളക്, പെരുംജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്.
ആ ചെറുള്ളി, പച്ചമുളക്, അതൊക്കെ ഇട്ടിട്ട് വീണ്ടും ഇളക്കുക. അങ്ങനെ ഇളക്കി ഒരു പരിധിയായി വരുമ്പോൾ നമുക്ക് എന്താക്കുക, ഇതെടുത്ത് കഞ്ഞിയുടെ വെള്ളത്തെക്കാട്ട്
കഞ്ഞി തളത്തിക്കെടുത്ത പൈക്കളൊന്നുമില്ലല്ലോ.
അങ്ങനെ നന്നായി വാടി വരുന്നുണ്ട്. വാടി വന്നതിന് ശേഷം നിങ്ങൾ എന്താ കാട്ടുക, അതിൽക്കാണ്ട് മീൻ ചെയ്യുക.
ഇനി മസാലയിലിടണ്ടേ?
അയ എപ്പോൾ ഇടുക അത് മീനിൽ തിരുമ്പ ചെയ്യുക.
മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്നും അല്ല, അതിലിടൂ.
എന്നിട്ട് മീനതിലിട്ട് കുഴക്കുക.
മീനായിട്ടിട്ടാൻ കുഴക്കും.
മീനിൽ തിരുമ്പല്ലേ സിനിമ ചെയ്യാ?
മീൻ തിരുമ്പയ്യ ഇതിൽ മസാലയിൽ ഇട്ടിട്ട് വേവിച്ച് ചെയ്യുക.
പൊരിക്കല്ല, റോസ്റ്റാണ്.
പൊരിക്കണതിലാ മീനിലിടുക.
നിങ്ങളിപ്പോൾ എന്താ ഇടണേ?
മഞ്ഞ മുളക് പൊടി.
ആ, അപ്പോൾ അത് ഫിഷ് മസാല വേണ്ടേ?
അതോ ചകരടാ, അതാ പൊട്ടും ചെയ്തോ പാട്ടോ ഇവിടുന്ന് പാട്ടി വിടുമല്ലോ.
ഇല്ല അല്ല,
കുപ്പി വാങ്ങി തരാട്ടോ ഞാൻ പൊട്ടിയാ.
ഫിഷ് മസാല ഇടി.
നിക്ക്,
കുക്ക് ചെയ്യണത് നിങ്ങളെ കുക്ക് ആർക്കെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇടുന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇതാ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി
അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു.
ആ, ഒരു സ്പൂണൊന്നും മഞ്ഞപ്പൊടി ഇടണ്ട.
അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്.
ഗരം മസാല അല്ല, മല്ലിപ്പൊടിയാ.
ആ, മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ആകെ 4 മീനുള്ളൂ. ഈ കണ്ടൊന്നും ഇടല്ലേ എനിക്ക്.
നെയ്ച്ചോറാ വെക്കണത്.
ഇത് നെയ്ച്ചോറിനുള്ള. അപ്പൊ മീനുള്ളത് ഏതാ?
ഇത് മീനാ വെക്കണതേ.
മസാലായി. ഞാൻ എന്നാലും നിങ്ങൾ ഒറ്റക്ക് തിന്നോളിട്ട് എനിക്ക് വേണ്ടേ. ആ, കുറച്ച് ഫിഷ് മസാല ഇടുന്നുണ്ട്.
കുറച്ചിടണുള്ളൂ കേട്ടോ, ഒരു ചൊയക്കോളൂ.
അത് കുറച്ചാ
അഥവാ ഞാൻ അത് ഇടാത്ത ആളാ.
ആ
ഞാൻ അത് ഇട്ടിട്ടൊന്നും വെക്കൂല. ഞാൻ ഈ ചതച്ചത് മാത്രമേ എല്ലാം അതിലും ഇടുള്ളൂ.
ഇടുള്ളൂ,
ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇതാണ് ഇവിടുത്തെ അംഗം മക്കളെ. തൊട്ടിയിൽ നിന്നിട്ട് ഡാൻസ് ആടുക.
ഇങ്ങോട്ട് എടുത്തളാ, ഉറങ്ങൊന്നും
ഓൾക്ക് വേണ്ടിയിട്ട് തൊട്ടി ഞാൻ താഴ്ത്തി കൊടുത്താണ്. ഞാൻ തൊട്ടി എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ തൊട്ടി താഴ്ത്തി കൊടുത്താണ്. അല്ലെങ്കിൽ കൗത്ത് കുടുങ്ങിയാലേ പണിയാ. അപ്പോൾ ഓളിഞ്ഞിപ്പോ ഇപ്പം എന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നീക്കുക, അതിന്ന് ചാടുക.
ഇങ്ങോട്ട് കൊണ്ടുവരെ. ചാടിയോ?
അല്ല, കാല് രണ്ടും നിലത്ത് കുത്തിയിട്ട് ആടുക.
ആ, അത് മുഖമൊന്നുമില്ല. ഞാൻ അത് ഒന്നും കൂടി ഞാൻ മേലക്കൊന്ന് വെച്ച് കമ്പി. എന്താ വെച്ചാ അങ്ങനെ മൂക്കിങ്ങനെ ആട്ടുമ്പോ മൂക്കുത്തണേ.
നമ്മളങ്ങനെ അതെല്ലാം ആയതിന് ശേഷം എന്താണ് നമ്മൾ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് ഇതാക്കണ്. ഇതാണ്ടോ എൻ്റെ കുട്ടി അടുക്കളയിലെത്തി. അതിന് ശേഷം നമ്മൾ എന്താക്കണ്, കുട്ടിയെ ഇന്ന്
കുട്ടിയെ ഞാൻ കൂന്തൽ ചാറ് വെച്ചിട്ട് തരട്ടെന്ന് ഇതാട്ടോ.
ഇന്ന് വല്യമ്മാൻ്റെ കൂന്തളും ഉമ്മാൻ്റെ കൂന്തളും നിറവുമാണ്. ഇന്ന് രണ്ടും കുളമായാൽ അവർ രണ്ടാളും ചെയ്യുന്നൊരു വിടലുണ്ടാവും. അപ്പോൾ ഉമ്മാടെ കൂന്തൾ നിറവ് അതിലിട്ടതിന് ശേഷം ഉമ്മ നന്നായിട്ട് അത് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
രസമുണ്ട്.
രസമുണ്ടോ വെച്ചാൽ തൊള്ളയിൽ വെച്ചിട്ടില്ലല്ലോ.
കൊണ്ടു നോക്കണം.
ഓക്കെ,
തുള്ളി വെള്ളം, ഇത്തിരി വെള്ളമാരുണ്ട് കേട്ടോ. എന്താ അത് നല്ല വേവുള്ളതാണ്. ഇനി കടന്ന് വേകണം.
കുഞ്ചമ്മ കഞ്ഞിച്ച മാതിരി ഇപ്പത് ഒക്കെ അടിയിലതാ പിടിച്ചിക്കണ മസാലയൊക്കെ ഇങ്ങടെ.
അല്ലാതെ അപ്പൊ ഞാൻ വിളിച്ചാ വന്നില്ലേ?
എന്നാ സാധനം പിടിച്ചിട്ട് അതിങ്ങനെ വരുത്തി
എന്ത് വരുത്തണ്?
അയിമന്ന് ചട്ടിമന്ന് വിടർത്തി.
അത് പോന്നോളൂ.
എങ്ങനെ
കൊണ്ടോ നോക്കട്ടെ.
മനസ്സിലായി? രസമുണ്ടോ?
അടിപൊളി കേട്ടോ.
അടിപൊളി അത്രേ.
ഞാൻ ആരാ ആള്?
ഓക്കെ, ഇനി ഇത് എത്ര നേരം വെക്കണം?
കുറച്ച് ഉപ്പില്ല.
അപ്പോ ഇങ്ങനെ ആരും ഉമ്മാടെ കുക്ക് ആരും ചെയ്യരുത് കേട്ടോ. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒക്കെ ഉമ്മ ഒരളവില്, ഉമ്മാടെ അളവിലാണ് ഉമ്മ കുക്ക് ചെയ്യുന്നത്. കാരണം ഒരാൾക്കും പറഞ്ഞു തരുന്നില്ല അത് എങ്ങനെയാണെന്നുള്ളത്.
എന്താ പെണ്ണുങ്ങളെന്താ അറിയാത്ത ആൾക്കാരാ ഒക്കെ?
എന്തായാലും നിങ്ങളുടെ സ്പെഷ്യൽ റെസിപ്പി അറിയാനല്ലേ ആൾക്കാർ നിൽക്കണത്.
ഞാൻ ആരാണ്? ഇജാസ് വരുമ്പോ പറയും ഞാൻ ആരാ? ഇതൊന്ന് ആവശ്യമൊക്കെ എന്ത് രസാ.
എനിക്ക് വേണ്ട. അതിന് എത്ര നേരമാവും ആയി വരാൻ?
അത് നിക്ക്, അത് വറ്റ, അത് വേഗം, അല്ലെങ്കിൽ പള്ളക്കേട് പിടിച്ചൂലേ? ഇപ്പൊ എല്ലാരും വായിച്ചു നോക്കുമ്പോ നിന്നിട്ടേ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണിച്ചു കേട്ടോ. ബാക്കി ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ ഗ്ലാസ്സിൽ പാരുന്നുണ്ട്, കയ്യിൽ നിന്ന് പൊയ്ക്കണ തോന്നുന്നുണ്ട്. ഇത് ഞാൻ ആരാ പറയാ. ആകെ 4 കൂന്തലുണ്ട്, 5 ഗ്ലാസ് വെള്ളം പാർന്നിക്കണേ. ഞാനാരാ? ആ അതെ.
അല്ലത്
അപ്പം ഉമ്മാടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉമ്മാടെ എന്താണ് കൂന്തൽ റെസിപ്പി നമ്മളൊന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്.
എക്സ്പീരിയൻസ്
നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മളിനി രസമില്ലാന്നുണ്ടെങ്കിൽ രസമുണ്ട് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞേക്കണേ
കൊതിപ്പെടുത്തണ്ട. ആര്?
നിങ്ങൾ തന്നെ.
ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം
രസമില്ലെങ്കിൽ ഇല്ല പറഞ്ഞു, ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാൽ മതി. ചിലപ്പോ ആരും ബോധിപ്പിച്ചിടന്നൊന്നുമില്ല.
അതെ.
എന്നാ റെസിപ്പി തിന്നാൻ വേണ്ടി പോവുകയാണ്.
ആ ആ പോണ്ടേ?
എങ്ങനെയുണ്ട്? രസമുണ്ടോ? ആയിവാ, രസമുണ്ട് അത്രേ.
ആ, എന്നാ നീ
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു കൂന്തൽ റെസിപ്പി എല്ലാവരും വന്നിക്കണോ?
എന്തോ
വന്നിക്കണോ അത്രേ.
എന്നാ നിർത്തുക.
അപ്പൊ എന്തായാലും വാ, എന്റെ ഷുട്ടിക്ക് കൊരയുണ്ട്, എന്റെ ഷുട്ടിക്ക് കൊരയുണ്ട്, വരൂ. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി നെക്സ്റ്റ് കൂന്തൽ എങ്ങനെയാണ് നിറവ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് കുക്ക് ചെയ്യാൻ ആരും ഇത് ശ്രമിക്കുന്നു വേണ്ട, എല്ലാവരും വീട്ടിലും നിങ്ങൾ കൂന്തൽ ഉണ്ടാക്കും. ജസ്റ്റ് ഞാൻ എന്താ വെച്ചാൽ ഇവര് രണ്ടാള് അടുക്കളയത്തെ കുറച്ച് വിശേഷങ്ങൾ ഇട്ടതാണ്.
ചിലര് കുക്കർ
രണ്ടാളും രണ്ട് വെപ്പായപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? എന്നാലും ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇച്ച് പറ്റിട്ടോ, പൂ വെച്ച മാതിരിണ്ട്
രസമുണ്ടോ? നിങ്ങൾ വെച്ച് നിങ്ങൾക്ക് പറ്റി, പിന്നെ ആർക്കാ പറ്റാത്ത?
അണക്ക്.
ഓക്കെ, അപ്പൊ എന്നാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.